ഹായ് മക്കളുമാരെ, എല്ലാവരും കാപ്പി കുടിച്ചോ? ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണേ. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണാം. വാ, ഒരു സ്പെഷ്യലുണ്ട്, അടിപൊളിയാണ്. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ട എന്നറിയാവോ? പുട്ട് സ്റ്റീമറി വെച്ചതാണ്. കണ്ട, സ്റ്റീമറി വെച്ച പുട്ട്, നല്ല ചൂട് കേട്ടോ. ഇതാണ് ഞാൻ അടിപൊളി എന്ന് പറയുന്നത്. നോക്കിക്കേ, അടിപൊളിയല്ലേ? എന്നറിയാവോ? പോർക്ക് പോർക്ക് വേണ്ട മുട്ട. ഇന്ന് വെള്ളമുട്ടയായിപ്പോയി. എന്താണെന്നറിയാവോ? ഇന്ന് മുട്ട ഇല്ലായിരുന്നു. കടയിൽ പോയപ്പോഴേ നാടൻ കോഴിയുടെ മുട്ട ഇല്ലായിരുന്നു. വെള്ള മുട്ടയാണ്. സാധാരണ നാടൻ കോഴി മുട്ടയാണ് നമ്മൾ മേടിക്കാറുള്ളത്. ഇതാ മുട്ട, പഴം, കണ്ട ഇത് എന്നറിയാമോ? മനസ്സിലായോ എന്തുവാണെന്ന്? ഇതാണ് ഞങ്ങളുടെ പുതിനറ്റി. കണ്ടാ, ഞാൻ ഇതിനകത്തൊരു ഗ്രാമ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ട, ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളിയല്ലേ? ഞാനേ ഈ പോർക്കിൻ്റെ ലിങ്കേ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്നുള്ളത് ഇത് ഞാൻ എൻ്റെ വീഡിയോയുടെ ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും കയറി കാണണേ. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ ബൈ.